ഓണക്കാലത്ത് ഖാദി വസ്ത്രങ്ങളോട് ഏറെ പ്രിയമുള്ളവരാണ് മലയാളികൾ. ഖാദി ഇഷ്ടപ്പെടുന്നവർക്ക് അരികിലേക്ക് ആ ഉൽപ്പന്നങ്ങൾ എത്തിക്കാൻ ഖാദി ബോർഡ് Kozhikode ജില്ലയിൽ ഒരു പുതിയ ആശയം നടപ്പിലാക്കി. ഖാദി ഉൽപ്പന്നങ്ങളുമായി കെഎസ്ആർടിസി ജില്ലയിലുടനീളം ഓടിയെത്തും. ഈ ആശയം വിജയകരമായാൽ സംസ്ഥാന തലത്തിലേക്കും വ്യാപിപ്പിക്കും.
ഒറ്റ നോട്ടത്തിൽ കെഎസ്ആർടിസിയുടെ ഒരു ലോ ഫ്ലോർ ബസ്. അകത്ത് കയറിയാലോ ഖാദി ഉൽപ്പന്നങ്ങളുടെ വിശാലമായ ലോകം. ഓണക്കാലത്ത് ഖാദി ബോർഡിന്റെ വിപണന കേന്ദ്രങ്ങളിൽ ഉൽപ്പന്നങ്ങൾക്ക് ലഭിക്കുന്ന റിബേറ്റും സമ്മാനങ്ങളുമെല്ലാം ഖാദി വണ്ടിയിൽ നിന്ന് ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നവർക്കും കിട്ടും. ഖാദിയെ കൂടുതൽ ജനപ്രിയമാക്കുകയാണ് ലക്ഷ്യമെന്ന് ഖാദി ബോർഡ് Kozhikode ജില്ലാ office superintendent Shine E Joseph.
Khadi ബോർഡിനെ സംബന്ധിച്ചിടത്തോളം ഖാദി ബോർഡ് ഈ ഓണ ഉത്സവകാലത്താണ് ഏറ്റവും കൂടുതൽ വിൽപ്പന ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ നടത്താറ്. അതിൻ്റെ ഭാഗമായിട്ട് എല്ലാ ഓണക്കാലത്തും നമ്മൾ ഖാദി ഓണമേളകൾ സംഘടിപ്പിക്കാറുണ്ട്. സാധാരണഗതിയിൽ നമ്മളത് നമ്മുടെ വിപണന കേന്ദ്രങ്ങൾ ഔട്ട്ലെറ്റിനെ ബേസ് ചെയ്തുകൊണ്ടാണ് നടത്താറ്. അപ്പം നമ്മൾക്ക് ജില്ലയിൽ ഔട്ട്ലെറ്റുകളുടെ എണ്ണം കുറവാണ്. അപ്പോൾ അതുകൊണ്ട് ജില്ല മുഴുവനുമുള്ള ആളുകളെ ഈ ഖാദിയിലേക്ക് ആകർഷിക്കണമെന്നും അവരുടെ ഇടയിലേക്ക് എത്തിച്ചെല്ലണം എന്നുള്ളൊരാഗ്രഹത്തിൻ്റെ പുറത്താണ് ഞങ്ങളിങ്ങനെ ഒരു മൊബൈൽ സെയിൽസ് വാൻ എന്നുള്ള ഒരു പദ്ധതി പ്രാവർത്തികമാക്കുന്നത്.
കരവിരുതിനാൽ ഖാദിയിൽ നെയ്തെടുത്ത വസ്ത്രങ്ങളും മറ്റു ഉൽപ്പന്നങ്ങളും വാങ്ങാൻ ഖാദി വണ്ടിയിലെത്തുന്നത് നിരവധി പേരാണ്. കേവലം വസ്ത്രങ്ങൾ മാത്രമല്ല, ഖാദിയുടെ മറ്റു ഉൽപ്പന്നങ്ങളും ഗ്രാമവ്യവസായ ഉൽപ്പന്നങ്ങളും ഈ വണ്ടിയിൽ ലഭിക്കും. മനോഹരമായ നെറ്റിപ്പട്ടം പോലുള്ള കരകൗശല വസ്തുക്കളും ഇവിടെ നിന്ന് വാങ്ങാൻ കഴിയും. സെപ്റ്റംബർ 4 വരെയാണ് ഖാദി വണ്ടി Kozhikode ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ സഞ്ചരിക്കുക. ഓണക്കാലത്ത് ഖാദി ഉൽപ്പന്നങ്ങൾ കൊതിക്കാത്ത മലയാളികൾ വളരെ വിരളമായിരിക്കും. അങ്ങനെ ആഗ്രഹിക്കുന്നവർക്കായി ഇതാ ഖാദി ബോർഡ് ഈ ഒരു കെഎസ്ആർടിസി ബസ്സിൽ Kozhikode ജില്ലയിലെ എല്ലായിടങ്ങളിലേക്കും എത്തുകയാണ്. അപ്പോൾ ആ അവസരം കൃത്യമായി വിനിയോഗിക്കുക. Kozhikode കെഎസ്ആർടിസിയുടെ ഈ ഖാദി ബോർഡിന് വേണ്ടിയുള്ള ലോ ഫ്ലോർ ബസ്സിൽ നിന്നും ക്യാമറ പേഴ്സൺ രാഹുൽ മക്കടയ്ക്കൊപ്പം Riyas KMR, Kerala Vision News.